സോഷ്യൽ മീഡിയയിലൊക്കെ ഈ അടുത്ത സമയത്ത് ഫേമസ് ആയതാണ് നമ്മുടെ ജ്യോതി ചേച്ചിയുടെ Thalappakettu bhiriyani. കായംകുളം സ്വദേശിനിയാണ് കേട്ടോ. കായംകുളത്താണ് ഈ ഒരു തലപ്പാക്കെട്ട് ബിരിയാണിയുമായിട്ട് ചേച്ചി നിൽക്കുന്നത്. അതും ഒരാൾക്കല്ല, ഈ ഒരു കണ്ടെയ്നറിൽ നിറച്ച് ക്വാണ്ടിറ്റി കൂട്ടി വിളമ്പുന്ന ഈ ഒരു ബിരിയാണി നമുക്കൊരു രണ്ട് രണ്ടര പേർക്ക് കഴിക്കാനുള്ള അത്രയധികം ക്വാണ്ടിറ്റിയോട് കൂടിയാണ് കേട്ടോ ചേച്ചി ബിരിയാണി കൊടുക്കുന്നത്. അത് നൂറ്റി ഇരുപത് രൂപയാണ് ബിരിയാണിക്ക് റേറ്റ്. അങ്ങനെ ഞാനും ഇവിടെ എത്തി കേട്ടോ. സാനീസ് മീഡിയ എന്ന് പറയുന്ന ആ ഒരു ബ്ലോഗർ ഇട്ട ഒരു video കണ്ടിട്ടാണ് ഞാനിവിടെ എത്തിയത്. ആലപ്പുഴ ജില്ലയിലെ കായംകുളം എന്ന് പറയുന്ന സ്ഥലത്ത് മേനാത്തേരിൽ എന്ന് പറയുന്ന ഒരു ജംഗ്ഷൻ ഉണ്ട്, ഒരു ചെറിയൊരു സ്ഥലമുണ്ട്. അവിടെയാണ് ഒരു നാല് മൂട് ജംഗ്ഷൻ, അവിടെയാണ് ഈ ചേച്ചിയുടെ ബിരിയാണി കട വരുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്ത് ലൊക്കേഷനൊക്കെ ഇട്ടതുകൊണ്ട് കറക്റ്റായിട്ട് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ വന്നപ്പോഴത്തേക്ക് നിറയെ ആൾക്കൂട്ടം. അപ്പം തന്നെ നമുക്ക് മനസ്സിലായി നല്ല തിരക്കുണ്ട്. അപ്പോൾ ആ ഒരു video കണ്ടതിന് ശേഷമാണ് ചേച്ചിയുടെ ബിരിയാണിക്ക് ഇത്രയധികം തിരക്ക് വന്നതെന്നാണ് ആ വീഡിയോയിൽ പറയുന്നത്. അതുപോലെ തന്നെ കറക്റ്റാണ് കേട്ടോ. നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് ഈ കടയ്ക്ക് ചുറ്റും ആൾക്കാരാണ്. അപ്പം ചേച്ചിയെ നമുക്ക് കാണാൻ സാധിച്ചില്ല, കാരണം ചേച്ചി വീട്ടിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചിയെ സഹായിക്കാനായിട്ട് കുറച്ച് പേര്, ചേച്ചിയുടെ റിലേറ്റീവ്സും അയൽക്കാരും ഒക്കെ ആയിട്ട് ചേച്ചിക്ക് കുറേ സഹായികളുണ്ട്. അവരാണ് ഇവിടെ ഉള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിരിയാണി കംപ്ലീറ്റും തീർന്നു കഴിഞ്ഞു. ഇനി അടുത്ത ചെമ്പ് വീട്ടിൽ നിന്ന് കൊണ്ടുവരണം. അപ്പോൾ ചേച്ചി അതിൻ്റെ കൂട്ടത്തിൽ വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഇത്രയും ആൾക്കാർക്ക് ബിരിയാണി കിട്ടാനുണ്ട്. കൊണ്ടുവന്ന ഒരു ചെമ്പ് ബിരിയാണി മൊത്തം തീർന്നു. അപ്പോൾ വീട്ടിൽ അടുത്ത ചെമ്പ് റെഡിയാക്കിക്കൊണ്ടിരിക്കുക. വീട്ടിൽ ഇനിയും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആൾക്കാർ കൂടുന്നതനുസരിച്ച് അവർ വീട്ടിൽ ബിരിയാണി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ചേച്ചിയുടെ വീട്. അപ്പം നമുക്ക് ചേച്ചിയുടെ വീട്ടിലേക്ക് പോകാം. അപ്പം ഞങ്ങളിവിടെ നിന്ന് ചേച്ചിയുടെ സഹായികളോട് ചോദിച്ച് വീട്ടിലോട്ട് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പിന്നെന്താ പോകാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ വഴി പറഞ്ഞു തന്നു. അപ്പം ഞങ്ങളും ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. ഇവിടെ വന്നിട്ട് നമുക്ക് ചേച്ചി എന്തായാലും കാണണ്ടേ, വീട്ടിൽ പോകുന്നതാണ് കുറച്ചും കൂടി സൗകര്യം. കാരണം നമുക്ക് ചേച്ചിയുടെ വീടും കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു സാനീസ് മീഡിയ ഇട്ട വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. എങ്കിലും നമുക്ക് നേരിട്ട് കാണാനൊരു ആഗ്രഹം. അപ്പം നമുക്കും അങ്ങോട്ട് പോകാം. അങ്ങോട്ട് പോയി ചേച്ചിയും ചേച്ചിയുടെ വീടും ചേച്ചി അടുത്ത ഇവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ബിരിയാണി ഉണ്ടാക്കുന്ന ആ ഒരു തിരക്കിലാണ്. അപ്പം നമ്മളിതേ ചേച്ചിയുടെ വീട്ടിലെത്തി. ആ ബിരിയാണി കട അടുത്തുനിന്ന് ഒരു അഞ്ച് മിനിറ്റ് അത്രേ ദൂരം ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ പെട്ടെന്ന് തന്നെ ഇവിടെ എത്തി. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ ദേ അടുത്ത ബിരിയാണി റെഡിയാക്കിക്കൊണ്ടിരിക്കുക. കുറച്ചൊക്കെ ഇവർ പാഴ്സൽ ഇങ്ങനെ പാഴ്സൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടെയ്നറിലോട്ട് ആക്കിക്കൊണ്ടിരിക്കുക. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ചേച്ചിയെ സഹായിക്കാനായിട്ട് ഒരുപാട് പേരുണ്ട് ഇവിടെ. അപ്പോൾ ദേ ഇരിക്കുന്നു, ഇതാണ് നമ്മുടെ ജ്യോതി എന്നാണ് ചേച്ചിയുടെ പേര്. അപ്പോൾ ചേച്ചിക്ക് മുഖത്ത് തന്നെ നല്ല സന്തോഷമുണ്ട് കേട്ടോ, ഇത്രയും ബിരിയാണി വിൽക്കാൻ പറ്റിയതിൽ. ഒരുപാട് കഷ്ടപ്പാടുകളിൽ നിന്നാണ് ചേച്ചിയുടെ അമ്മയാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ അമ്മയിൽ നിന്ന് ചേച്ചിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റി. ഒത്തിരി കഷ്ടപ്പാടും കാര്യങ്ങളും ഉണ്ട്. ഇതൊരു വാടക വീടാണ്. വാടക വീട് ആ ചേ അമ്മ നമുക്ക് കാണിച്ചു തന്നു. ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഒരു ബിരിയാണി കച്ചവടം ചേച്ചിക്ക് നന്നായിട്ട് രക്ഷപ്പെടാൻ ഒരു ഇതുണ്ടാവട്ടെ. എല്ലാവരും ചേച്ചി അതുപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബിരിയാണി കച്ചവടത്തിലൂടെ നല്ലൊരു കടയും നല്ലൊരു വീടും ഒക്കെ ചേച്ചിക്ക് ഉണ്ടാവട്ടെ. കണ്ടപ്പോൾ ഒരുപാട് സങ്കടവും തോന്നി, അതുപോലെ തന്നെ ഒരുപാട് സന്തോഷവും തോന്നി. കാരണം ചേച്ചി സഹായിക്കാനായിട്ട് ചേച്ചിയുടെ ആൾക്കാർ ഒരുപാട് പേര് ചേച്ചിയുടെ കൂടെ ഉണ്ട്, ബിരിയാണിയൊക്കെ പെട്ടെന്ന് പാക്ക് ചെയ്യാനും എല്ലാം. പിന്നെ എന്ന് വെച്ചാൽ ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നമ്മളൊരു കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കിട്ടുന്നത് പോലെ അല്ല, നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഇവർ ഇത്രയും വെച്ചിട്ട് ഇതിൻ്റെ മേലെ മസാല ഇടും, അത് അതിന് മേലെ വീണ്ടും ബിരിയാണി ഇടും. അപ്പം ഞാൻ കണ്ടപ്പം ഞങ്ങൾ ചോദിച്ചു, ചേച്ചിക്ക് എങ്ങനെ ലാഭം വരും ഇത്രയും വെക്കുമ്പോഴത്തേക്കെന്ന് വെച്ച്. കണ്ടോ, നല്ലതുപോലെ തന്നെ മസാല ചിക്കൻ പീസൊക്കെ ഒരു മൂന്ന് നാല് നാലഞ്ച് പീസോളം ചിക്കൻ പീസ് തന്നെ ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പുറത്ത് ദേ നോക്കിക്കേ, നല്ല ക്വാണ്ടിറ്റിയിലാണ് ഇവർ ബിരിയാണി കൊടുക്കുന്നത്. പാത്രം നിറച്ച് നോക്കിക്കേ, ഇങ്ങനെ എന്തായാലും നമുക്ക് എവിടുന്നും കിട്ടത്തില്ല, അത്രയധികം ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പം നമ്മൾ വീട്ടിലെത്തി പാത്രത്തിലേക്ക് ബിരിയാണി മാറ്റുകയാണ്. ഞാനൊരു വലിയ പാത്രം തന്നെയാണ് എടുത്തത്. വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ ഇത് ഒരാൾക്ക് കഴിക്കാനല്ല, ഒരു രണ്ട് രണ്ടര പേർക്ക് കഴിക്കാനുള്ള അത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ ചിക്കൻ ചിക്കൻ പീസൊക്കെയാണ് നല്ലതുപോലെ ഉണ്ട് കേട്ടോ. പിന്നെ ടേസ്റ്റ് ആണെങ്കിൽ ഞാൻ കഴിച്ചു നോക്കി, നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ കല്യാണ വീടുകളിലൊക്കെ പോയി ബിരിയാണി കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ടേസ്റ്റാണ്. അപ്പോൾ കായംകുളം മീനത്തേരിയിലൊന്ന് പോയി ആ ഒരു ബിരിയാണി കഴിക്കാനായിട്ട് ഒന്ന് ട്രൈ ചെയ്തോളൂ. അപ്പോൾ video ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു video ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.